നമ്മുടെ ഒരു സേതു പാലമല്ലേ ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്? ശരിക്കും
ശ്രീ ശ്രീലങ്കയായിട്ട് അതിനൊരു, ഈ രാമായണത്തിനകത്ത് ശ്രീലങ്കയേ ഇല്ല.
അയ്യോ സമ്മതിച്ചു സാറേ.
ഈ ശ്രീലങ്കയായിട്ട് അതിനൊരു ബന്ധമില്ല. ഇന്ത്യയിലുള്ള കുറേ കോന്തന്മാർ ഈ ശ്രീലങ്കയെ ചെല്ലുമെന്ന് വിചാരിച്ചിട്ടാണ് അവരതിൻ്റെ പേര് ശ്രീലങ്കയെന്നാക്കിയത്.
അത് നേരാവാനാണ് വഴി.
അല്ലാതെ അതിന് ശ്രീലങ്ക, ഈ രാമായണത്തിൽ പറയുന്ന ശ്രീലങ്കയായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല.
വേണ്ടാത്ത വർത്തമാനം പറയല്ലേ എന്റെ പരമേട്ട.
അത് നമ്മൾ അറിയണം. ലങ്ക എന്ന് പറയുന്നത് ആ ഗോണ്ട് വർഗ്ഗക്കാർ, മധ്യപ്രദേശിലെ ഗോണ്ട് വർഗ്ഗക്കാർ ലങ്ക എന്ന് പറഞ്ഞാൽ ഈ ദ്വീപെന്നാണ് അർത്ഥം.
മനസ്സിലായില്ല.
പരമാവധി രാമായണം വായിക്കുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ ജിയോളജി അറിയാവുന്നവനും ജിയോഗ്രഫി അറിയാവുന്നവനും രാമായണം വായിക്കുകയാണെങ്കിൽ വടക്കേ ഇന്ത്യയിലുള്ള പ്രദേശ വർണ്ണന മാത്രമേ അതിലുള്ളൂ.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ഈ തെക്കേ ഇന്ത്യയെ പറ്റി ഒരക്ഷരം അറിഞ്ഞുകൂടാത്ത ഒരാളാണ് ഈ വാൽമീകി എന്ന് പറഞ്ഞ വിദ്വാൻ.
എന്താന്ന് എന്താന്ന്?
ഈ ഈ സേതു പാലം കെട്ടിയപ്പം ഈ കുരങ്ങന്മാർ കൊണ്ടുപോയി ഇട്ടിരിക്കുന്നതെന്ന് പറയുന്ന മരങ്ങളില്ലേ, അത് വർണ്ണിക്കുന്നുണ്ട്. ഒരൊറ്റ മരം ഈ തെക്കേ ഇന്ത്യയിലുള്ള മരമായ അറിഞ്ഞുകൂടാ.
ഉറപ്പാണോ? ഉറപ്പ്.
എന്ന് പറഞ്ഞാൽ എഴുതിയ വാൽമീകിയാണോ എഴുതിയെന്നോ എനിക്കറിഞ്ഞുകൂടാ. ആരെഴുതി, ഒരുത്തൻ എഴുതിയതായിരിക്കുമല്ലോ. ആ എഴുതിയ ആളിന് എന്തായാലും തെക്കേ ഇന്ത്യ കണ്ടിട്ടേ ഇല്ല.
അതെ അതെ.
അത് കാരണം കൊണ്ട് ഈ കുരങ്ങന്മാർ പറിച്ചുകൊണ്ട് പോയി ഇട്ട മരത്തിനകത്ത് ഒരൊറ്റ മരം ഈ തെക്കേ ഇന്ത്യയിലുള്ളതല്ല. ഷോല മരങ്ങളുമൊക്കെയാണ്. ഏ ആ മരങ്ങളെന്നൊക്കെ പറയുന്നത് ബീഹാറിലൊക്കെയാണ് ഉള്ളത്. അല്ലാതെ ഈ തെ ഞാൻ വട തെക്കേ ഇന്ത്യ കണ്ടിട്ടില്ലാത്ത ഒരാൾ എഴുതിയതാണ് രാമായണം.
തൽക്കാലം ഇതാരോടും പറയണ്ട.
ലങ്ക എന്ന് പറയുന്നത് ഒരു ദ്വീപ് എന്നുള്ള അർത്ഥമാണ്. എന്ന് ഞാൻ നളനുണ്ടാക്കിയെന്നാണ് ഈ സേ സേതു എന്നേ. അതിൽ നാളം എന്നാണ് വായിക്കേണ്ടതെന്നുള്ളതാണ് രാമായണം വായിക്കുന്നതിന് എല്ലാവർക്കും അറിയാം. എന്ന് പറഞ്ഞാൽ ചെറിയൊരു തോടിനക്കരയിലോട്ട് ഒരു പാലം പണിഞ്ഞ കഥയാണ് അതിനകത്തുള്ളത്.
എന്നോട്ട് വിശ്വാസമില്ലേ? ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല ഒട്ടുമില്ല.
അതുകൊണ്ടാണ് ഈ മരമൊക്കെ ഇട്ടിട്ട് ചെയ്യാൻ പറ്റുന്നത്. കടലിലെങ്ങാനും മരം ഇട്ടിട്ട് ഉണ്ടാക്കാൻ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. കടലിൽ മരം ഇട്ട് അത് വഴി അതിൻ്റെ പാട്ടിന് പോകത്തില്ലേ?
കൂടുതൽ വിശേഷം നീ പറയണ്ട, എനിക്കറിയാടി നിന്നെ. ഒന്നിൽ വീട്ടുകാരെ പേടി വേണം, അല്ലെങ്കിൽ നാട്ടുകാരെ. ധിക്കാരി.
പക്ഷേ ഇപ്പോഴും അല്ല, ഇപ്പോഴും പലരും അത് വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അവിടെ അങ്ങ് ഇരിക്കത്തില്ല. അത് ആളുകൾ വിശ്വസിക്കുന്നത് മണ്ടന്മാരായതുകൊണ്ട് വിശ്വസിക്കുന്നതല്ലേ. അതിനെപ്പറ്റി നമ്മളെന്താ പറയണ്ടേ? ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന മനുഷ്യരുടെ മുമ്പ് ഞാനെന്ത് പറയുന്നത്?
ഏ ആഹാ, അത്രക്കായല്ലേ?
ഈ ഇതെല്ലാം ഉണ്ടാക്കിയത് ഒരുത്തനാണെന്നും ഒരു മനുഷ്യനാണെന്നൊക്കെ വിചാരിക്കുന്ന അയാൾ അവിടെ മേളിലിരുന്ന് താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ വിചാരിക്കുന്ന മനുഷ്യരല്ലേ? പിന്നെന്ത് പറയുക വിശ്വസിക്കാതിരിക്കാൻ പറ്റാത്ത? എന്തും വിശ്വസിക്കും മനുഷ്യർ.
ലോകത്ത് പല കള്ളുകൂടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ലോകമെന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. കഴിഞ്ഞ ഒരു പതിനായിരം വർഷം കൊണ്ട് കടൽ പൊങ്ങിയാണ്, എന്ന് പറഞ്ഞാൽ ഐസേജ് കഴിഞ്ഞിട്ട് കടൽ പൊങ്ങിയാണ് വെള്ളം നാനൂറടി ഉയർന്നിട്ടുണ്ട്.
ഈ വാചകടി കുറച്ച് കൂടുതലായതുകൊണ്ട് നാക്കിന് റെസ്റ്റ് ഇല്ലാത്ത കാരണം പലപ്പോഴും ഇവന് സമയത്തിന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാറില്ല.